Hello guys, അപ്പോൾ എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തമിഴിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ വീടുകളിലെ ഐശ്വര്യവും സന്തോഷവും സമാധാനവും എല്ലാം ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നൊരു വഴിപാടിനെ കുറിച്ചാണ് പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ പറയുവാണ്, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം ലഭിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട് തന്നെയായിരിക്കും. അപ്പോൾ ആ വീട്ടിലേക്ക് സന്തോഷം, സമാധാനം, ഐശ്വര്യം എല്ലാം കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലെ എല്ലാ അമ്മമാരും അച്ഛന്മാരും എല്ലാം ക്ഷേത്രങ്ങളിൽ ചെന്ന് ചെയ്യുന്നൊരു വഴിപാടാണ് പറയെടുക്കലെന്ന് പറയുന്നത്. പ്രധാനമായിട്ടും ഉത്സവകാലങ്ങളിലാണ് പറയെടുക്കൽ നടക്കാറുള്ളത്. അത് ക്ഷേത്രത്തിൽ തന്നെ ഉണ്ടാവും. ചിലയിടങ്ങളിലാവട്ടെ പറയെടുക്കൽ വീടുകൾ തോറും പറയെടുക്കൽ നടക്കാറുണ്ട്. ദേവൻ്റെ പ്രീതിക്കായാണ് പറയെടുക്കൽ ചടങ്ങ് നടന്നു വരുന്നത്. ഓരോ ക്ഷേത്രങ്ങളിലും അവിടുത്തെ പ്രതിഷ്ഠയുടെ അനുസരിച്ചാണ് പറയെടുക്കൽ രീതിയിൽ വ്യത്യാസങ്ങൾ വരാറുണ്ട്. ഈ പറയെടുക്കലിൽ ഏറ്റവും വളരെ പ്രധാനപ്പെട്ടതാണ് നെൽപ്പറ എന്ന് പറയുന്നത്. വീടിൻ്റെ ഐശ്വര്യത്തിനും സമ്പൽ സമൃദ്ധിക്കും വേണ്ടിയാണ് നെൽപ്പറ എടുത്തു വരാറുള്ളത്. നമുക്കറിയാം, പുതിയ വീട് വയ്ക്കുമ്പോൾ നമ്മൾ എടുക്കുന്ന ഒരു പറയാണ് ഐമ്പറ എന്ന് പറയുന്നത്. ഈ ഐപ്പറ എന്ന് പറയുമ്പോൾ നെല്ല്, അവൽ, മലർ, ശർക്കര, പഴം എന്നിവ ചേർന്നാണ് ഐമ്പറ എന്ന് പറയുന്നത്. ഓരോ പറയ്ക്കും അതിൻ്റേതായ വ്യത്യാസങ്ങളുണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഏറ്റവും ഐശ്വര്യം കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ഉള്ള പറയാണ് നെൽപ്പറ എന്ന് പറയുന്നത്. നമ്മുടെ എല്ലാം ജീവിതത്തിലെ ആഗ്രഹ സാഫല്യം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഐമ്പറ എടുക്കാറുണ്ട്. കൂടാതെ നമ്മുടെ വീടിൻ്റെ ഐശ്വര്യത്തിനും സമ്പൽ സമൃദ്ധിക്കുമായാണ് നെൽപ്പറ എടുത്തു വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും tata, bye bye, see you.